മിമിക്രി ഒക്കെ ചെറുതായിട്ട് കാണിക്കോ?
ആ.
ആ, എന്തെങ്കിലും ഒന്ന് ഒരു എന്താണ് ചെയ്യാൻ പോണ്? നമുക്ക് നമ്മുടെ നയനയുടെ ഒരു ചെറിയ മിമിക്രിയും കൂടി കേൾക്കാം.
കലോത്സവത്തിൽ അന്ന് കലോത്സവത്തിൽ ചെയ്തൊരു ഇത്തിരി ഭാഗം ചെയ്യാം.
ആ, പറയാം.
കുയിലിന്റെ ശബ്ദം കേട്ടാണ് ഞാൻ രാവിലെ ഉണർന്നത്. എഴുന്നേറ്റ് നോക്കിയപ്പോഴോ സമയം ആറു മണി. അപ്പോഴവനും കൂവുന്നുണ്ടായിരുന്നു.
അടിപൊളി. ഉം.
ഒപ്പം നമ്മുടെ പിടക്കോഴിയും ചെറിയൊരു കൂവലോട് കൂടി നേരം വെളുപ്പിച്ചു. കൂടിനടുത്താണെങ്കിലോ എന്താ ഞെരുങ്ങുന്ന ശബ്ദം. ഞാൻ ചെന്ന് നോക്കിയപ്പോഴും അമ്മ ഒരു കോഴിയെ കൊല്ലാൻ പിടിച്ചിരിക്കുന്നു. മനസ്സിനൊരു തൃപ്തിയായി. ഉച്ചയ്ക്ക് ഈ ചിക്കൻ കറി കൂട്ടാം. അപ്പോഴാണ് അമ്മ എനിക്ക് ചെറിയൊരു പണി തന്നത്. തേങ്ങ ചിരകാൻ പറഞ്ഞു. ആ സമയത്ത് വീടിനടുത്തുള്ള കടയിൽ തീ പിടിച്ചു. ആകെ ബഹളം. അപ്പോഴത്തേനും ഫയർഫോഴ്സ് എത്തിയിരുന്നു. ഈ ആൾക്കൂട്ടം ഒക്കെ കണ്ടപ്പോൾ എന്റെ വീട്ടിലെ നായ വെറുതെ കിടന്ന് കുരയ്ക്കാൻ തുടങ്ങി. എനിക്കാണെങ്കിൽ അവന്റെ കുരയ്ക്കൽ തീരെ ഇഷ്ടായില്ല. ഞാൻ ഒരു കല്ലെടുത്ത് ഒരു വീക്കാ കൊടുത്തു. ഇവന്റെ ഈ കരച്ചിൽ കേട്ട് കണ്ടം പൂച്ച ഇവനെ കളിയാക്കാൻ തുടങ്ങി. അച്ഛൻ പൂച്ച കളിയാക്കണുണ്ട്, കുട്ടിപ്പൂച്ചയ്ക്കും പട്ടിയോടെന്ത് ദേഷ്യമുണ്ട്. അവരും തുടങ്ങി. ഇതൊക്കെ കഴിഞ്ഞ് വീണ്ടും അകത്തോട്ട് വന്നപ്പോഴോ മേമയുടെ ഉണ്ണി തൊട്ടിലേക്ക് കിടന്ന് കരയാ.